ഇന്ന് സീരിയലുകൾ കൊണ്ട് ചാനലുകൾ ടി ആർ പി ഉയർത്തുമ്പോൾ ആദ്യകാലങ്ങളിൽ ടെലിവിഷൻ സീരിയലുകൾ മലയാളികൾക്ക് സമ്മാനിച്ചത് ദൂരദർശൻ ആയിരുന്നു. ജ്വാലയായി പോലെയുള്ള സീരിയലുകൾ എന്നും പ്രേക്ഷക മനസ്സിൽ മായാതെ ഉണ്ട് എന്ന് വേണം പറയാൻ. അത്തരത്തിൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാനസി. ഈ സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയ നായിക എന്നും മലയാളികളുടെ ഓർമ്മയിലുണ്ട്. സിന്ധു ജേക്കബ് എന്നതാണ് താരത്തിന്റെ പേര്. ചെറുതും വലുതുമായ ഒട്ടേറെ വേഷങ്ങളിൽ കൂടി പ്രേക്ഷക മനസ്സിലൊരു സ്ഥാനം നേടാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ സീരിയൽ മേഖലയിൽ നിന്നും അഭിനയ മേഖലയിൽ നിന്നുമെല്ലാം പിന്മാറിയ താരത്തിന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യവും. മാസങ്ങൾക്ക് മുൻപേ എം ജി ശ്രീകുമാർ അമൃത ടി വിയിൽ അവതരിപ്പിക്കുന്ന പറയാം നേടാം എന്ന പ്രോഗ്രാമിൽ കൂടിയാണ് സിന്ധു വീണ്ടും പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് എത്തുന്നത്. ആദ്യ ഭർത്താവ് മരിച്ച ശേഷമായിരുന്നു സിന്ധുവിന്റെ രണ്ടാം വിവാഹം. മിമിക്രി ആർട്ടിസ്റ്റായി ശിവസൂര്യയാണ് സിന്ധു ജേക്കബ് രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. വിവാഹത്തിന് ശേഷം സിന്ധു ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. എവിടെ വച്ചാണ് ആദ്യമായി ശിവസൂര്യയെ കണ്ടുമുട്ടിയത് എന്ന എം ജിയുടെ ചോദ്യത്തിനാണ് സിന്ധു മറുപടി നൽകിയത്. പറയാനാണെങ്കിൽ വലിയൊരു കഥയാണ്, ചുരുക്കി പറയാമെന്നു പറഞ്ഞു തുടങ്ങുന്ന കഥയാണ് സിന്ധു ഷോയിലൂടെ പറയുന്നത്. എന്റെ ആദ്യ ഭർത്താവ് മരിച്ചുപോയതാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു ഈ പുള്ളിക്കാരൻ. കുടുംബവുമായി നല്ല അടുപ്പം ഉണ്ടായിരുന്നു. വരുമായിരുന്നു, കാണുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രേമമെന്ന് പറയാനാകില്ല. എനിക്കൊരു സഹായമായിരുന്നു പുള്ളിക്കാരൻ. പിന്നീട് ഹെൽപ്പ് ചെയ്ത് ചെയ്ത് അങ്ങനെ ഒപ്പം കൂടി. ഇന്ന വ്യക്തിക്ക് ഇയാളെന്നുണ്ടല്ലോ, അതേപോലെയാണ് തങ്ങളുടെ ബന്ധമെന്നും സിന്ധു പറയുന്നു. എന്റെ വീട്ടുകാർ ആദ്യത്തെ ബന്ധത്തിന് എതിരായിരുന്നുവെങ്കിലും പക്ഷേ ഈ പുള്ളി വന്ന് സോപ്പിട്ട് എല്ലാവരുമായി നല്ല ബന്ധമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്. ജീവിതം വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണെന്നും സിന്ധു വ്യക്തമാക്കുന്നു. ആദ്യത്തെ കൺമണി എന്ന ചിത്രത്തിൽ ഇന്ദ്രൻസിന്റെ നായികയായും താരം എത്തിയിട്ടുണ്ട്.